ഹായ്, എൻ്റെ എല്ലാ സൗഹൃദങ്ങൾക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഷാബിയ ബസ് സ്റ്റേഷൻ്റെ അകവും പുറവും ഒക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ ബസ് സ്റ്റേഷനിലേക്ക് ഓടിപ്പാഞ്ഞ് വന്നതെന്നല്ലേ, അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അങ്ങനെയൊരു ഇങ്ങനെയൊരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ കാരണം എന്ന് പറയുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് അതായത് നമ്മുടെ അബുദാബി സർക്കാർ അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് റെസിഡൻസി വിസ ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ് ഈ ബസ് കാർഡ്. ഇതും കൊണ്ട് അബുദാബിയിൽ എവിടെയും യാത്ര ചെയ്യാം കേട്ടോ. ഇനി എനിക്കൊരു ടെൻഷനും വേണ്ട, അയ്യോ ബസ് കാർഡ് ചാർജ് ചെയ്തില്ലല്ലോ, ചക്കര കയറുവോ, അങ്ങനെയൊന്നുള്ള ഒരു വിഷമങ്ങളും ഇല്ലാതെ ഫ്രീ ആയിട്ട് അങ്ങ് പോകാം. ഈ കാർഡ് എടുത്താൽ മാത്രം മതി ഇനി. അങ്ങനെ ഒരു കാർഡ് കൈപ്പറ്റിയിരിക്കുകയാണ് ഞാനും കേട്ടോ. ഫ്രീ ആയിട്ട് ബസ് കാർഡും കൈപ്പറ്റിയിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു നല്ല അവസരങ്ങൾ ഒരുക്കി തരുന്ന നമ്മുടെ അബുദാബി സർക്കാരിന് ഒരു വലിയ എന്താ പറയുക ബിഗ് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ സർക്കാരും ഇങ്ങനെയൊരു കാര്യം നമുക്ക് ചെയ്തു തരുന്നെങ്കിൽ തന്നിരുന്നെങ്കിൽ എന്നൊരു വലിയ ആശയില്ലാതില്ല. നമുക്ക് എന്തെങ്കിലും അത് സാധിക്കുമെന്നങ്ങോട്ടൊരു പ്രതീക്ഷ വെക്കാമല്ലേ. അൻപത്തഞ്ച് വേണ്ടായിരുന്നു, ഒരു അറുപത് കഴിഞ്ഞാലെങ്കിലും നമ്മുടെ കേരള സർക്കാരിൻ്റെ വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യാനുള്ള ഒരു അവസരം ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഒത്തിരി സന്തോഷമായേനെ അല്ലേ. പ്രത്യേകിച്ചൊന്നും വേണ്ടായിരുന്നു കേട്ടോ. ഒരു ഐ ഡിയും ഒരു ഫോട്ടോയും പിന്നെ എൻ്റെ ഫോൺ നമ്പറും ഇത്രയും കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവരതെല്ലാം സെറ്റാക്കി കാർഡ് കയ്യിൽ തന്നു. ആ ഏതായാലും വളരെ സന്തോഷമായി. ഇനിയിപ്പം ഞാൻ ഈ അങ്ങ് യാത്രയോട് യാത്രയായിരിക്കും, അല്ലെങ്കിൽ തന്നെ യാത്രയാണ്. ഇനിയിപ്പം ഒരു പൈസ പോലും മുടക്കണ്ടല്ലോ, ഇനി ഒന്നും നോക്കാതെ യാത്ര ചെയ്യാമല്ലോ. ഹാപ്പി ആയിട്ടോ. ഇപ്പോൾ പുതിയ കാർഡ് കിട്ടിയ അപ്പം തന്നെ ഞാൻ ഒരു യാത്രയും പോയേക്കുന്ന സുഹൃത്തിൻ്റെ അനിയത്തിൻ്റെ മോളുടെ വീട്ടിൽ പോയി വെച്ചിട്ട് ഞാൻ തിരിച്ച് ബസ് സ്റ്റേഷനിൽ വന്നിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ റൂമെന്ന് പറയുന്നത് ഞാൻ പുതുതായിട്ട് നാട്ടിൽ പോയിച്ച് വന്നതിന് ശേഷം എടുത്തിരിക്കുന്നത് ഈ ബസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ്. കാരണം എനിക്ക് കാർഡ് കിട്ടുമെന്നറിയാം. പിന്നെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നിടത്ത് ബസ് നിർത്തി, ഉള്ളിൽ കൂടെയുള്ള ബസ് നിർത്തി ഞാൻ കഥകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണല്ലോ മുമ്പ്. അതുകൊണ്ട് തന്നെ ഞാൻ പന്ത്രണ്ടിലാണ് വന്നെടുത്തത്. അപ്പോൾ ബസ് സ്റ്റേഷൻ അടുത്താണ്. അപ്പം ഇനി എനിക്കങ്ങനെ അങ്ങ് പോകാം. അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഇതാ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.